നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പ്രതി ഞങ്ങളുടെ കയ്യിലുണ്ട്, പരാതിക്കാരികളുണ്ടോ? Rahul Mamkootathil വിഷയത്തിൽ നാണം കെടുകയാണ് ക്രൈംബ്രാഞ്ച്. ഒരു പെൺകുട്ടിയല്ല, നിരവധി പെൺകുട്ടികളെ ഗർഭിണികളാക്കി Rahul Mamkootathil ഗർഭഛിദ്രം നടത്തിയെന്ന് ക്രൈംബ്രാഞ്ച് പറയുന്നു. എന്നാൽ അവരെല്ലാം എവിടെ? ഒരാളെങ്കിലും പരാതി നൽകിയിട്ടുണ്ടോ? ക്രൈംബ്രാഞ്ചിന് നേരെ ചോദ്യമുയരുന്നു. ഗർഭഛിദ്രത്തിന്റെ തെളിവെടുക്കാൻ ചെന്ന ക്രൈംബ്രാഞ്ചിനെ ബംഗളൂരുവിലെ ആശുപത്രി അടിച്ചോടിക്കുകയായിരുന്നു. അങ്ങനെ ആ പ്രതീക്ഷയും പോയി. ഇനി ആകെയുള്ള പോംവഴി യുവതി പരാതി നൽകുക എന്നതാണ്. ഇതുവരെയും ഒരു പരാതി നൽകുന്ന കാര്യത്തെക്കുറിച്ച് പെൺകുട്ടി ചിന്തിച്ചിട്ട് പോലുമില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ക്രൈംബ്രാഞ്ച് മേലേക്ക് നോക്കിയിരിക്കേണ്ടി വരും. അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വലിയ സമ്മർദ്ദമുണ്ട് ഈ കേസിൽ. എങ്ങനെയെങ്കിലും ഗർഭഛിദ്രത്തിന് വിധേയമാക്കപ്പെട്ട പെൺകുട്ടിയിൽ നിന്ന് പരാതി എഴുതി മേടിക്കുന്നതിന് വേണ്ടി ഒരു സംഘം ഇപ്പോഴും ബംഗളൂരു ആശുപത്രിക്ക് മുന്നിൽ കാവൽ കിടക്കുകയാണ്. ആശുപത്രിയിൽ നിന്ന് ചികിത്സാ രേഖകൾ അന്വേഷണ സംഘത്തിന് കിട്ടണമെങ്കിൽ ആ ചികിത്സ തേടിയ വ്യക്തിയുടെ അനുമതി വേണം. ഇത് സ്വകാര്യതാ സംരക്ഷണ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതാണ്, പ്രൈവസി പോളിസിയുടെ ഭാഗമാണ്. ചികിത്സ തേടിയെന്ന് പറയപ്പെടുന്ന പെൺകുട്ടികളെക്കുറിച്ച് യാതൊരു വിവരവും ക്രൈംബ്രാഞ്ചിന്റെ പക്കലില്ല. ഊഹാപോഹങ്ങൾ മാത്രമാണ് എയറിൽ കിടന്ന് കറങ്ങുന്നത്. ചില ചാനലുകളുടെ റൂട്ട് മാപ്പിനനുസരിച്ചാണ് ക്രൈംബ്രാഞ്ച് ഈ കേസിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന ആരോപണവും വരുന്നു. ഗർഭഛിദ്രത്തിന്റെ തെളിവ് അന്വേഷണ സംഘത്തിന് കിട്ടിയെന്നത് മാധ്യമങ്ങളിൽ വന്ന വാർത്തയാണെന്നാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണവും ആക്ഷേപവും. അതും പൊക്കിപ്പിടിച്ചാണ് ക്രൈംബ്രാഞ്ച് ബംഗളൂരുവിലേക്ക് പോയതെന്ന്. എന്തെങ്കിലും തെളിവ് കിട്ടിയെങ്കിൽ എന്തുകൊണ്ട് രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ, കസ്റ്റഡിയിലെടുക്കാൻ അന്വേഷണ സംഘം തയ്യാറാകുന്നില്ല? പീഡനത്തിനിരയാക്കപ്പെട്ടുവെന്ന് പറയപ്പെടുന്ന പെൺകുട്ടി ഒരു പരാതി പോലും നൽകാത്ത പക്ഷം കേരളത്തിൽ നിന്ന് ബംഗളൂരുവിലെത്തി ചികിത്സ നടത്തുന്ന പെൺകുട്ടികളുടെ ചികിത്സാ രേഖകൾ ആശുപത്രിയിൽ പോയി ആവശ്യപ്പെടാൻ ക്രൈംബ്രാഞ്ചിന് എന്ത് അവകാശമാണെന്ന് ചില നിയമവിദഗ്ധർ ചോദ്യമുന്നയിക്കുന്നു. ആ പെൺകുട്ടി പരാതിപ്പെടാത്തത് ഇരുവർക്കുമിടയിലെ സ്വകാര്യ വിഷയം, പുറത്തു പറയാൻ കഴിയാത്തതായി ഇരുവർക്കുമിടയിൽ എന്തെങ്കിലും ഉണ്ടാകുമെന്നൊക്കെ വാദപ്രതിവാദങ്ങൾ ഉയരുന്നുണ്ട്. Rahul കുറ്റക്കാരനാണെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം, അതിലൊരു സംശയവുമില്ല. പക്ഷേ അതിന് ക്രൈംബ്രാഞ്ച് സ്വതന്ത്ര അന്വേഷണം നടത്തണം. അല്ലാതെ സി പി എം എഴുതിയ തിരക്കഥയ്ക്കനുസരിച്ച് അന്വേഷണം നടത്താൻ നിന്നാൽ സത്യാവസ്ഥ പുറത്തേക്ക് വരില്ല. ഇനി Rahul കുറ്റക്കാരനാണെങ്കിൽ തന്നെ കേസ് അന്വേഷണം അവസാന ഘട്ടത്തിലെത്തുമ്പോൾ ഇടതും വലതും ചേർന്ന് പല ഡീലുകൾ ഉണ്ടാക്കി കേസ് മുക്കും. പരസ്പരം കുടുക്കാനുള്ള ഒരുപാട് കഥകൾ ഇടതിനും വലതിനും ഉള്ളതുകൊണ്ട് ഇതൊക്കെ അവർ ഡീലാക്കും. അപ്പോൾ കുടുങ്ങാൻ പോകുന്നത് പരാതിപ്പെട്ടവരായിരിക്കും. ഇതൊക്കെ അറിയാവുന്നത് കൊണ്ടുകൂടിയാകാം ആ പെൺകുട്ടി ഐഡന്റിറ്റി വെളിപ്പെടുത്താനോ പരാതിപ്പെടാനോ തയ്യാറാകാത്തത്.
എന്തായാലും Rahul മാങ്കൂട്ടത്തെ ഒന്ന് സമ്മർദ്ദത്തിലാക്കുക എന്നത് സർക്കാർ പുറത്തെടുക്കുന്ന നയമാണ്. തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ രാഹുലിനെ പൊതുമധ്യത്തിൽ നിന്ന് അകറ്റി നിർത്തണം. Rahul കളങ്കപ്പെട്ട് നിൽക്കുന്നത് സി പി എമ്മിന് ഗുണം ചെയ്യും. മൂന്നാം ടൈം സ്വപ്നം കാണുന്ന സി പി എമ്മിന് കോൺഗ്രസിനെ അടിക്കാൻ കിട്ടിയ വടിയാണ് Rahul, അക്കാര്യത്തിൽ സംശയമില്ല. ക്രൈംബ്രാഞ്ചിനെ കൊണ്ടെടുപ്പിച്ച കേസ് പോലും കൃത്യമായ രാഷ്ട്രീയം കളിയാണ്, അല്ലാതെ ഇരയാക്കപ്പെട്ടവരോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കൽ ഒന്നുമല്ല ഇത്. പാർട്ടി ഓഫീസിലെ പെണ്ണുങ്ങളെ പീഡിപ്പിച്ചവന്മാരെ K T D C chairman സ്ഥാനത്തും പൊളിറ്റിക്കൽ സെക്രട്ടറിയാക്കിയും വെച്ചിരിക്കുന്ന സഖാക്കന്മാരുടെ സ്ത്രീപക്ഷം കേരളത്തിന് അറിയാത്തതൊന്നുമല്ലല്ലോ. ഇത് മാത്രമല്ല, നിയമസഭ തുടങ്ങാൻ പോകുകയാണ്. ആ ഘട്ടത്തിൽ Rahul നിയമസഭയിൽ എത്തരുത് എന്നുള്ളതും ഇടതിന്റെ ആവശ്യമാണ്. കാരണം Rahul വിഷയം എടുത്തിട്ട് നിയമസഭയിൽ അലക്കിയാൽ വലതിനും തിരിച്ചടിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. P Sasi, P K Sasi, Mukesh തുടങ്ങിയവരുടെ കാര്യങ്ങളൊക്കെ നിയമസഭയിൽ വലിയ ചർച്ചയാക്കും കോൺഗ്രസ്. അത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് ക്ഷീണമുണ്ടാക്കും. അതുകൊണ്ടുകൂടി Rahul നിയമസഭയിൽ എത്തരുത് എന്നുള്ളതും ഇപ്പോൾ സർക്കാരിന്റെയും സി പി എമ്മിന്റെയും ഒക്കെ തിട്ടൂരമാണ്. രാഹുലിനെതിരായി ക്രൈംബ്രാഞ്ച് കേസെടുത്തത് പരാതിക്കാരെ അവരുടെ അടുത്തേക്ക് പോയി മൊഴിയെടുക്കുന്നതും പരാതി തന്നോളൂ എന്ന് നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നതിനും മുന്നിൽ നിൽക്കുന്നത് അന്വേഷണ സംഘമാണ്. ഇത് പിണറായിയുടെ തിരക്കഥയ്ക്കനുസരിച്ച് ആട്ടമാടുകയാണ് ക്രൈംബ്രാഞ്ച്. മുകേഷിനെതിരെ പീഡന പരാതി കിട്ടിയിട്ടും കാണിക്കാത്ത ഉത്സാഹമാണ് Rahul വിഷയത്തിൽ ഉദ്യോഗസ്ഥർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. രാഹുലിനോട് വലിയ പകയുണ്ട് സി പി എമ്മുകാർക്ക്. കാരണം സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കൾക്കെതിരെ ഉൾപ്പെടെ നിയമസഭയിലും പുറത്തും മാധ്യമങ്ങൾക്ക് മുന്നിലും വലിയ വെല്ലുവിളികൾ Rahul നടത്തിയിട്ടുണ്ട്. കരിമണൽ കർത്തയുടെ ഡയറിയിലെ പി വി ആരാണ്? പന്ന വൃത്തികെട്ടവൻ എന്നാണോ പി വി എന്ന് അതിര് കടന്ന് പിണറായിയെ വിമർശിച്ചിരുന്നു Rahul Mamkootathil. അങ്ങനെ സി പി എമ്മിന്റെ കണ്ണിലെ കരടാണ് Rahul. അയാളെ തൂക്കാൻ ഒരു വജ്രായുധം കിട്ടിയത് സി പി എം പ്രയോഗിക്കുന്നു എന്നാണ് ഇപ്പോൾ ആരോപണവും ഉയരുന്നത്. എന്നാൽ ഇവിടെ മറ്റൊരു പ്ലാൻ പയറ്റുന്നുണ്ട് സി പി എം. രാഹുലിനെതിരായ പീഡന ആരോപണങ്ങൾ സി പി എം നേതാക്കൾ വലിയ വിഷയമാക്കുന്നില്ല ആക്കുന്നില്ല എന്ന് കാണിക്കുകയാണ്. മറ്റ് നേതാക്കൾ ഈ വിഷയത്തിൽ ബഹളം വെക്കുന്നില്ല. രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധങ്ങൾ സി പി എം നടത്തുന്നില്ല. മുകേഷിനെതിരെ ആരോപണം വന്നപ്പോൾ കോൺഗ്രസ് കേരളം സ്തംഭിപ്പിക്കുന്ന പ്രതിഷേധ സമരങ്ങളായിരുന്നല്ലോ നടത്തിയത്. അതുപോലെ ഒരു കത്തുന്ന സമരം സി പി എം നടത്തുന്നില്ല. അതിന് കാരണം എ കെ ജി സെന്ററിൽ നിന്നുള്ള നിർദ്ദേശമാണ്. ഇത് രാഷ്ട്രീയവൽക്കരിക്കാൻ നിൽക്കണ്ട. കേസിൽ പരാതിക്കാരികൾ കൈമലർത്തിയാൽ എല്ലാം സി പി എമ്മിന് ഉൾട്ടയാകും. രാഹുലിനെ സി പി എം വേട്ടയാടിയെന്നും ഈ പരാതിക്കാരികളെ ഇറക്കിയത് സി പി എം ആണെന്ന് പിന്നീട് വ്യാഖ്യാനിക്കപ്പെടും. ആ രീതിക്ക് വാർത്തകൾ പ്രചരിക്കും. രാഹുലിനെ സി പി എം ഭയക്കുന്നു എന്ന തരത്തിൽ കഥ വരും. അതുകൊണ്ടാണ് ഒതുക്കാൻ നോക്കിയതെന്ന് കഥ മാറും. ഇതെല്ലാം രാഹുലിന് ബൂസ്റ്റപ്പാകും. ഈ വിഷയത്തിൽ സി പി എമ്മുകാർ വലിയ ഉത്സാഹം കാണിക്കേണ്ട, ക്രൈംബ്രാഞ്ചിനെ ഇറക്കി നീക്കം ശക്തമാക്കാം എന്നുള്ളതാണ് സി പി എമ്മിന്റെ ആ പ്ലാൻ. അതുകൊണ്ടാണ് സി പി എമ്മിലെ മറ്റ് നേതാക്കൾ ആരും തന്നെ ഈ വിഷയത്തിൽ രാഹുലിന്റെ കാര്യത്തിൽ പ്രതിഷേധങ്ങൾക്കൊന്നും തന്നെ രംഗത്തേക്ക് ഇറങ്ങാത്തത്. ഈ വിവാദങ്ങളുടെ തുടക്കം റിനി പരാതിയുമായി രംഗത്തേക്ക് വന്നതോടെയാണ്. അവരുടെ മൊഴി മാത്രം വിശ്വസിച്ച് രാഹുലിനെ തൂക്കാൻ പോയാൽ ക്രൈംബ്രാഞ്ചും സർക്കാരും നാണം കെടും. കാരണം അവർ എപ്പോൾ വേണമെങ്കിലും കാലുവാരും. കാരണം റിനി വി ഡി സതീശന് വേണ്ടപ്പെട്ട പെൺകുട്ടിയാണ്. മാത്രമല്ല, റിനി ഇപ്പോൾ രാഹുലിനെ വിമർശിച്ച് അധികം രംഗത്തേക്ക് വരുന്നതുമില്ല. മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുക മാത്രമാണ് അവർ ചെയ്യുന്നത്. പിന്നെ രാഹുലിനെതിരെ വിമർശനം ഉന്നയിച്ച ഹണി അവർ സി പി എമ്മുകാർക്ക് വേണ്ടപ്പെട്ടവരാണ്. അങ്ങനെ ഇവരെ ഒന്നും വിശ്വസിച്ച് ക്രൈംബ്രാഞ്ചിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് അന്വേഷണ ഉദ്യോഗസ്ഥർക്കും അറിയാം. പീഡനത്തിനിരയായി നിർബന്ധിത ഗർഭഛിദ്രം നടത്തിയത് ഒരു മാധ്യമ പ്രവർത്തകയാണെന്ന് ആരോപണം ശക്തമാകുന്നുണ്ട്. എന്നാൽ പല വനിതാ മാധ്യമ പ്രവർത്തകരും ഇതിലേക്ക് ഇപ്പോൾ വലിച്ചിഴക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ വനിതാ മാധ്യമ പ്രവർത്തകരുടെ പേരുകൾ വെച്ച് ചർച്ചകൾ നടക്കുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ആ പെൺകുട്ടിയാണ് ഇനി തീരുമാനമെടുക്കേണ്ടത്. Rahul ഒരു രാഷ്ട്രീയ മാലിന്യമാണെങ്കിൽ അത് കൃത്യമായി പുറത്തേക്ക് വരണം. ആ പെൺകുട്ടി പരാതിപ്പെടാൻ തയ്യാറാകണം. ഒരു ക്രിമിനൽ മൈൻഡുള്ള ആൾ ഉന്നത പദവികളിൽ ഇരിക്കുന്നത് അപകടം തന്നെയാണ്. അയാളെ തുറന്നു കാട്ടാൻ ഇനിയെങ്കിലും ആ പെൺകുട്ടി തയ്യാറാകണം. ഇപ്പോൾ പരാതിപ്പെടാതെ കുറെ വർഷങ്ങൾ കഴിഞ്ഞ് നിങ്ങൾ ആരോപണവുമായി വന്നാൽ സമൂഹം അന്ന് നിങ്ങളെ വേട്ടയാടും. മാത്രമല്ല, പീഡന ലൈംഗിക അതിക്രമങ്ങൾക്കെതിരെ പോരാടുന്ന പരാതിയുമായി മുന്നോട്ട് വരുന്ന സ്ത്രീകളെയും ബാധിക്കുന്ന വിഷയമാണിത്. സ്ത്രീകൾക്കനുകൂലമായ നിയമങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നുവെന്ന ആക്ഷേപമുണ്ട്. പുരുഷന്മാരെ കുടുക്കാൻ പെണ്ണുങ്ങൾ നിയമം ദുരുപയോഗം ചെയ്യുന്നു, പുരുഷന്മാർക്ക് നീതി വേണ്ടേ എന്നുള്ള അലമുറയുണ്ട്. അങ്ങനെ സ്ത്രീ സുരക്ഷാ നിയമങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെട്ട എത്രയോ വാർത്തകൾ നമ്മൾ കണ്ടും കേട്ടും കഴിഞ്ഞതാണ്. ആ പെൺകുട്ടി സത്യങ്ങൾ തുറന്നു പറയാൻ ഇനിയെങ്കിലും തയ്യാറാകണം. Rahul തെറ്റുകാരനെങ്കിൽ അയാൾ ആ കസേരയിൽ ഇരിക്കാൻ യോഗ്യനല്ല, അടിച്ചു പുറത്താക്കുക തന്നെ വേണം. പീഡനാനുഭവങ്ങൾ തുറന്നു പറഞ്ഞ് നിയമവഴിക്ക് പോരാട്ടം നടത്തുന്ന അതിജീവിതകളുടെ പോരാട്ടത്തെ പിന്നോട്ട് വലിക്കുന്നതാണ് ആ പെൺകുട്ടിയുടെ മൗനം. ഞങ്ങൾ മനസ്സിലാക്കുന്നു ആ പെൺകുട്ടി തകർന്ന അവസ്ഥയിലാണ് എന്നുള്ളത്. ലക്ഷ്മി പത്മയുടെ വാർത്തകളിൽ നിന്നും അവരുടെ പോസ്റ്റുകളിൽ നിന്നും ഞങ്ങൾക്കത് മനസ്സിലായതുമാണ്. ആ പെൺകുട്ടിക്കൊപ്പം തന്നെ നിന്നുകൊണ്ട് പറയുകയാണ്, ഇനിയെങ്കിലും നിങ്ങൾ പോരാടാൻ തയ്യാറാകണം. അത് ഈ സമൂഹത്തിലെ അവശേഷിക്കുന്ന പെൺകുട്ടികൾക്ക്, അതായത് പരാതികളുമായി രംഗത്തേക്ക് വരുന്ന പെൺകുട്ടികൾക്ക് ഒരു കരുത്താകും. അതുമാത്രമല്ല, ഇതുപോലെയുള്ള Rahul മാങ്കൂട്ടങ്ങളെ സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഇത്. ഇതിനിടെ രാഹുലിനെതിരെ നടപടി എടുക്കാത്തതിൽ ചില പ്രതിഷേധങ്ങൾ പാർട്ടിക്കുള്ളിൽ ശക്തമാകുന്നുണ്ട്. ഷൊർണൂർ നഗരസഭയിൽ പത്ത് വർഷമായി കൗൺസിലറായിരുന്ന വനിതാ കൗൺസിലർ ഇപ്പോൾ രാജിവെച്ചിട്ടുണ്ട്. മുപ്പത്തൊന്നാം വാർഡ് കൗൺസിലറായ സി സന്ധ്യയാണ് രാജിവെച്ചിരിക്കുന്നത്. ലൈംഗികാരോപണങ്ങളിൽ Rahul Mamkootathil M L എക്കെതിരെ കോൺഗ്രസ് നേതൃത്വം നടപടി സ്വീകരിക്കാത്തതിനെ തുടർന്നാണ് അവർ രാജിവെച്ചിരിക്കുന്നത്. Palakkad M P V K ശ്രീകണ്ഠന്റെ അവഗണനയും രാജിപ്രഖ്യാപനത്തിന് കാരണമായി എന്നാണ് വിവരങ്ങൾ. ഇതുമാത്രമല്ല, കോൺഗ്രസിൽ തന്നെ പല വനിതാ നേതാക്കളും രാഹുലിനെതിരായി തന്നെ നിൽക്കുന്നുണ്ട്. അവർ ആവശ്യപ്പെടുന്നതും രാഹുലിനെ മാറ്റി നിർത്തണം, എം എൽ എ കസേര രാജിവെപ്പിക്കണം എന്നുള്ളതൊക്കെ തന്നെയാണ്. കാരണം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുലിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നത് തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുമെന്നും അത് കോൺഗ്രസിന്റെ പതനത്തിന് കാരണമാകും എന്നും ഈ വനിതാ നേതാക്കൾ മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാൻ ഇവരാരും തയ്യാറാകുന്നില്ല. ഷാഫി ഇപ്പോൾ തന്നെ Rahulനെ പാലക്കാട് എത്തിക്കാനുള്ള ഒരു നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. Rahul Mamkootathil നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കണമെന്നാണ് ചില കോൺഗ്രസ് നേതാക്കൾ, അയാളെ അനുകൂലിക്കുന്നവർ പറയുന്നത്. ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചവർ ആരും ഇതുവരെ പരാതി കൊടുത്തിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് Rahulന് പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതായത് പെൺകുട്ടികൾ പരാതിപ്പെടാൻ തയ്യാറാകാത്തത് കോൺഗ്രസും ഒരു പിടിവള്ളിയാക്കുകയാണ് ഈ പറയുന്ന Rahul മാങ്കൂട്ടത്തിലിനെ ചേർത്ത് നിർത്തുന്നതിന് വേണ്ടി. അത്തരത്തിൽ ഉള്ള പ്രതിസന്ധികളൊക്കെ ഈ വിഷയത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തിലെങ്കിലും ഒരു സത്യാവസ്ഥ പുറത്തേക്ക് വരണം എന്നുള്ളത് കേരളത്തിന്റെ കൂടി ആവശ്യമാണ്. Rahul ഒരു യുവ നേതാവാണ്, കോൺഗ്രസ് അവരുടെ മുഖമായി ഉയർത്തിക്കാട്ടുന്ന ഒരാളാണ്. പക്ഷേ ഒരു പെണ്ണ് കേസിൽ ഉൾപ്പെടെ, ഒരു കേസല്ലല്ലോ, നിരവധി കേസുകൾ അയാൾക്കെതിരെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അയാളുടെ സ്വഭാവം എന്താണ് എന്നുള്ളത്, അയാൾ ഒരു ക്രിമിനൽ ആണെങ്കിൽ അയാളെ ഒരു തരത്തിലും സമൂഹം പിന്തുണയ്ക്കരുത്, മാറ്റി നിർത്തുക തന്നെ ചെയ്യണം. News desk Malayalivartha Inside.